22-ാം തീയതി വരെ 6 ദിവസം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായിരിക്കുന്ന ചടങ്ങുകളും കലാപരിപാടികളും പൂജകളും ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളുമടക്കം വലിയ രീതിയിലുള്ള ഒരു ഉത്സവം നടക്കുന്നത്. ഉത്സവം എന്ന വാക്കിനർത്ഥം മുകളിലോട്ടു ആനന്ദത്തിന്റെ ഉയർച്ച എന്നാണ്. ഉദ്ഘാടനം, ഉത്സവം, ഉന്മാദം എന്ന വാക്കിലെല്ലാം ഉദ് ഉണ്ട്. ഉദ് എന്ന് പറഞ്ഞാൽ മേലോട്ട് എന്നാണ് അർത്ഥം. ഉദ്യോഗസ്ഥൻ എന്ന് കേട്ടിട്ടുണ്ടാകും. ഉദ്യോഗസ്ഥൻ എന്ന വാക്കിനർത്ഥം ഉദ് മേലോട്ട്, ഗം ഗമിക്കുക, പോവുക. ഒരു സമൂഹത്തെ, ഒരു സ്ഥാപനത്തെ, ഒരു സർക്കാരിനെ ഉദ്ദിലേക്ക് മേലോട്ട് ഗമിക്കാൻ കൊണ്ടുപോകാനുള്ള സ്ഥാനത്തിരിക്കുന്നവനെയാണ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുക. ഉദ്ഘാടനം എന്ന് പറയുന്നത് ഒരു പരിപാടിയെ മേലോട്ട് ഘടിപ്പിക്കുന്നതാണ്. ഉന്മാദം എന്ന് പറയുന്നത് മതം, അഹന്ത മേലോട്ടുയർന്നാലാണ് ഉന്മാദമാകുന്നത്. ഉത്സവം എന്ന് പറയുന്നത് ആനന്ദം മേലോട്ടുയരുകയാണ്. മനുഷ്യക്കൂട്ടത്തിന് ആനന്ദം എപ്പോഴാണ് മേലോട്ടുയരുന്നത്? പക്ഷിമൃഗാദികൾക്ക് ആനന്ദം ലഭിക്കുന്നത് നല്ല ഭക്ഷണം കിട്ടിയാൽ, നല്ല ഇണയെ കിട്ടിയാൽ, നല്ല കാലാവസ്ഥ കിട്ടിയാൽ അവർക്ക് ആനന്ദമുണ്ടാകും. എന്നാൽ മനുഷ്യന് ആനന്ദം മേലോട്ടുയരുന്നത് അവന് സച്ചിദാനന്ദം ഉണ്ടാകുമ്പോഴാണ്. എന്താണ് ഈ സച്ചിദാനന്ദം? സച്ചിദാനന്ദം എന്ന വാക്കിന് 3 വാക്കുകൾ ചേർന്നിട്ടാണ് അർത്ഥമുണ്ടാകുന്നത്. സത്ത്, ചിത്ത്, ആനന്ദം. സത്ത്, ചിത്ത്, സത്ത് അറിയാം, സത്യം. ചിത്ത്, ചിത്തം, ആനന്ദം. സത്യം, സത്തായിരിക്കുന്ന കാര്യം ചിത്തത്തിൽ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദമാണ് സച്ചിദാനന്ദം. ഇപ്പൊ അടുത്ത കാലത്ത് ഉപഭോഗ സംസ്കാരം വളർന്നു വന്നപ്പോ സച്ചിദാനന്ദം എന്നത് ദുശ്ചിദാനന്ദമായി മാറുന്നു. ശരീരത്തിന്റെ സുഖസൗകര്യങ്ങൾക്കാണ് പ്രാധാന്യം. നല്ല ഭക്ഷണം വേണം, നല്ല വസ്ത്രം വേണം, നല്ല വീട് വേണം. അതായി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിർത്തുന്നില്ല. ആ ഭക്ഷണത്തിന്റെ വൈവിധ്യങ്ങളിലേക്ക്, കൂടുതൽ ഭക്ഷണത്തിലേക്ക്, വീടിന്റെ വിവിധ വൈവിധ്യങ്ങളിലേക്ക്, കൂടുതൽ വലിയ വീടിലേക്ക്, വസ്ത്രങ്ങളുടെ വൈവിധ്യത്തിലേക്ക് പോകുമ്പോ ബാഹ്യമായ വളർച്ചയും ബാഹ്യമായ വൈവിധ്യവും മാത്രം ഉണ്ടാകുമ്പോൾ അത് മനുഷ്യന്റെ സച്ചിദാനന്ദമല്ല. മനുഷ്യൻ സുന്ദരനും മനുഷ്യൻ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനുമായി മാറുന്നത് സത്തിനെ കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ്. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി എന്നൊരു കവിതയുണ്ട്. ഈ സത്യമെന്ന വാക്കിനെ പറ്റി അന്വേഷിക്കാൻ ആരംഭിച്ചപ്പോഴാണ്, അതിൽ നിന്നാണ് ദൈവത്തിലൊക്കെ എത്തുന്നത്. ഇതിന്റെ സത്തെന്താണ്? ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം എന്ന സർഗസംഗീതം എന്നൊരു കവിതയിലെ ആദ്യത്തെ ശ്ലോകം വയലാർ എഴുതിയതാണ്. മനുഷ്യര് സംസ്കാരമുടലെടുത്ത കാലത്ത് വസ്ത്രമുടുത്തിട്ടല്ല, കൊട്ടാരമെടുത്തിട്ടല്ല സംസ്കാരമുടലെടുത്തത്. മനുഷ്യൻ വളർന്നത്, മനുഷ്യൻ പ്രഗത്ഭനായത് അവന്റെ വാഹനത്തിന്റെ വലിപ്പം നോക്കിയിട്ടല്ല. കാട്ടിനകത്ത് അരണ്യാന്തരങ്ങളിൽ ഇരുന്ന് ചിന്തിച്ചിട്ടാണ്. അങ്ങനെയാണ് ആരണ്യക ഉപനിഷത്തുകൾ ഉണ്ടാകുന്നത്. കേട്ടിട്ടില്ലേ? ഉപനിഷത്തുകളെല്ലാം ആരണ്യകങ്ങളാണ്. ബൃഹദാരണ്യകോപനിഷത്ത് കേട്ടിട്ടില്ലേ? നൈമിഷാരണ്യകോപനിഷത്ത് കേട്ടിട്ടില്ലേ? ഓരോ കാട്ടിൽ, ഓരോ സ്ഥലത്തെ കാട്ടിൽ ഇരുന്നിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടാക്കിയ ഉപനിഷത്തുകൾ. അന്ന് കാടേ ഉള്ളു, നാടില്ല. അന്ന് നഗര സംസ്കാരമില്ല. നഗര സംസ്കാരം ഉപഭോഗ സംസ്കാരമാണ്. ചിന്തകൾ ഉണ്ടാവുന്നത് കാട്ടിൽ നിന്നാണ്. അരണ്യാന്തരങ്ങളിൽ, ഗഹ്വരോദരങ്ങളിൽ, ഗുഹയ്ക്കകത്ത് സിന്ധു നദി, അതാണ് സൈന്ധവോദാര ശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശം. സിന്ധു നദിയുടെ മനോഹരമായ കറുത്ത മണൽത്തിട്ടകളിൽ ആരായിരുന്നു അന്തർമുഖരായിരുന്നിട്ട്, അവിടെയാണ് മനുഷ്യനുണ്ടാകുന്നത്. താൻ ആരാണെന്നും താൻ എന്താണെന്നും താൻ എവിടുന്നാ വന്നതെന്നും താൻ എങ്ങോട്ടാ പോകുന്നതെന്നുള്ള തിരിച്ചറിവാണ് അധ്യാത്മം. ഞാനിവിടെ അധ്യാത്മ പ്രഭാഷണം എന്നാ നോട്ടീസിൽ വെച്ച്, ഞാൻ അറിഞ്ഞിരുന്നില്ല അത്. ഞാൻ അധ്യാത്മ പ്രഭാഷണം നടത്തുന്ന ആളൊന്നുമല്ല. ഞാൻ പ്രഭാഷണം നടത്തുന്ന ആറുണ്ട് അമ്പലങ്ങളിൽ. അത് അധ്യാത്മമാണോന്ന് എനിക്കറിയില്ല. ഞാൻ പഠിച്ച അധ്യാത്മം പുറത്തുള്ളതിനെ മാത്രം നോക്കുന്നവർ മൃഗങ്ങളാണ്. മൃഗങ്ങളുടെ കണ്ണ് പുറത്തെ വെളിച്ചത്തെ മാത്രം ആകർഷിക്കുന്നവരാണ്. അകത്ത് മൃഗങ്ങൾക്ക് വെളിച്ചമില്ല. കാരണം നായ്ക്കറിയില്ല നായിന്റെ പേര് നായിയാണെന്ന് അറിയോ? താൻ ആനയാണെന്നറിയുന്ന ഒരാനയും ഈ ഭൂമിയിലില്ല. ആനക്ക് അതിന്റെ വലുപ്പവും അതിന്റെ മഹത്വവും അറിയില്ല. അമ്പലത്തിൽ തിടമ്പെഴുന്നള്ളുമ്പോ ഗുരുവായൂര് അല്ലെങ്കിൽ തൃശ്ശൂർ പൂരത്തിന് തിടമ്പെഴുന്നള്ളിക്കുമ്പോ തന്റെ തന്നെ മസ്തകത്തിന്റെ മേലെ വെച്ചിരിക്കുന്നത് വടക്കുന്നാഥന്റെ തിടമ്പാണെന്നും പാറമേക്കാവിൽ അമ്മയുടെ തിടമ്പാണെന്നും വടക്കുന്നാഥൻ എന്ന് പറയുന്നത് അങ്ങ് ഹിമാലയം വടക്ക് ദേശത്തെ നാഥനാണെന്നും ദക്ഷിണ ദിക്കിലേക്ക് തെക്ക് ദിക്കിലേക്ക് നോക്കുന്ന മൂർത്തി ദക്ഷിണാമൂർത്തിയാണെന്നും എന്നൊന്നും ആനക്കറിയില്ല. ആന പരിശീലിപ്പിച്ച മട്ടിൽ അത് പോകുന്നു. പക്ഷിമൃഗാദികൾക്കൊന്നും തന്നെ തന്റെ പേരറിയുന്നില്ല. ഈ ലോകത്തിലുള്ള സകല ചരാചരങ്ങളുടെയും സകല സസ്യലതാദികളുടെയും പേരിട്ടത് മനുഷ്യനാണ്, നമ്മളാണ്. അതിനാദ്യം നമ്മളെ തിരിച്ചറിഞ്ഞപ്പോഴാണ് മറ്റുള്ളവരെ തിരിച്ചറിഞ്ഞത്. എന്നെ തിരിച്ചറിഞ്ഞപ്പോ അത് തന്നെയാ നീ എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് തത്വമസി ഉണ്ടായത്. തന്റെ ഉള്ളിലേക്ക് നോക്കാൻ കഴിയുമ്പോ അധ്യയനം, ആത്മനെ കുറിച്ച് അധ്യയനം ചെയ്യുമ്പോൾ അധ്യാത്മം ഉണ്ടാകുന്നു. എന്താ അധ്യയനം? അധ്യയനം എന്ന് പറഞ്ഞാൽ അതിയാനമാണ്. നിലവിലുള്ള അറിവിൽ നിന്ന് കുറച്ച് പ്ലസ് ആയിട്ട് കൂടുതൽ യാത്ര ചെയ്യുന്നതിനാണ് അധിയാനം എന്ന് പറയുന്നത്. അധ്യാപകൻ കേട്ടിട്ടില്ല? അധ്യാപകൻ എന്താണ്? തനിക്കറിയുന്നത് മാത്രം കുട്ടികളെ പഠിപ്പിച്ച ഒരു അധ്യാപകൻ പരാജയമാണ്. തനിക്കറിയുന്നതിനപ്പുറത്തേക്ക് തന്റെ മുന്നിലിരിക്കുന്ന കുട്ടി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ആ അധ്യാപകൻ പരാജയമാണ്. മാഷന്മാർക്ക് അറിയുന്ന മാത്രം പഠിച്ചിരുന്നെങ്കിൽ ലോകം തുടങ്ങിയെടുത്ത് നിൽക്കൂലേ? എന്തെങ്കിലും പുതിയതുണ്ടാവോ? മാഷന്മാർ പറയുന്നതിന്റെ അപ്പുറത്തും ചിന്തിക്കുന്ന കുട്ടികളെ സൃഷ്ടിക്കാൻ കഴിയുമ്പോഴാണ് അധിയാപകൻ ഉണ്ടാവുന്നത്. അധി പറഞ്ഞ പ്ലസ് ആണ്. 2024 അറിയപ്പെടുന്നത് അധിവർഷം എന്നാണ്. അധിവർഷം എന്ന് പറഞ്ഞാൽ എന്താ? 365 ദിവസമല്ല, ഇക്കൊല്ലം 366 ദിവസമുണ്ട്. ഫെബ്രുവരി 4 കാല് കൂടുമ്പോ ഒന്നാവുമല്ലോ, 365 കാലിന്. ഫെബ്രുവരി 29 ദിവസമുണ്ട് ഈ കൊല്ലത്തെ കലണ്ടറിൽ. അതുകൊണ്ട് 366 ദിവസമുണ്ട്. അതുകൊണ്ട് അധിവർഷം, അധി പ്ലസ് ആണ്. പ്ലസ് കൂടുതൽ, തന്നേക്കാൾ കൂടുതൽ തന്റെ മുന്നിലിരിക്കുന്ന കുട്ടി യാത്ര ചെയ്യണം. മാഷ് പറഞ്ഞു കേട്ട് പോരരുത്. നമ്മുടെ രാജ്യത്തിന് പറ്റിയ അബദ്ധമതാണ്. നമ്മുടെ രാജ്യം എന്തുകൊണ്ട് അറിവിന്റെ ഉറവിടവും കേന്ദ്രവുമായിരുന്നു നമ്മുടെ രാജ്യം, അല്ലേ? ഇത് നമ്മൾ പറയുന്നതല്ല. സാധാരണ എങ്ങനെയുണ്ട്, ആണ്ടി നല്ല അടിക്കാരനാണെന്ന് പറഞ്ഞിരുന്നു. ആണ്ടി എന്ന് പറഞ്ഞ പേരുണ്ട് ഈ നാട്ടിൽ.
ആണ്ടി ഉണ്ടോ? ആണ്ടി, ആണ്ടി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ പേര്? ഞാൻ കണ്ട ആണ്ടിമാരോടെല്ലാം ചോദിച്ചു, ആണ്ടീന്റെ അർത്ഥം അറിയാമോ? ഒരാണ്ടിക്കും അറിയില്ല ആണ്ടീന്റെ അർത്ഥം എന്താ. ആണ്ടി എന്ന് പറഞ്ഞാൽ തമിഴ് ഭാഷയിൽ സുബ്രഹ്മണ്യനെ വിളിക്കുന്നതാണ് ആണ്ടവാന്ന്. ഈ ആണ്ടവനെ ചുരുക്കി മലയാളത്തിൽ ആണ്ടി എന്നാക്കിയതാണ്. അങ്ങനെയാണ് ഓരോ വാക്കിനും ഓരോ പേരിനും ഓരോ അർത്ഥമുണ്ട്. ചാത്തൂട്ടി ഉണ്ടോ ഈ നാട്ടിൽ? ചാത്തൂട്ടി എന്താണെന്നറിയാമോ ആർക്കെങ്കിലും? എന്താണ് ഈ ചാത്തൂട്ടി? ശാസ്താവിന്റെ കുട്ടിയാ. ശാസ്താവിന്റെ കുട്ടി ചുരുങ്ങിയിട്ടാണ് കുട്ടി ശാസ്താവാണല്ലോ കുട്ടിച്ചാത്തനായത്. ശാസ്താവിന്റെ കുട്ടിയാണ് ചാത്തൂട്ടിയായത്. ആണ്ടി ആണ്ടവനാണ്. ഈ ആണ്ടി പറയാണ് ആണ്ടി നല്ല അടിക്കാരനാണ്. ആരാ പറയുന്ന? ആണ്ടി തന്നെ. ആണ്ടി പറയുന്നതിൽ അർത്ഥമില്ലല്ലോ, വേറെ ആള് പറയണ്ടേ നല്ല അടിക്കാരൻ അയാളെന്ന്. അതുപോലെ നമ്മൾ ഭയങ്കര ബുദ്ധിമാന്മാരാണെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ വേറെ ആള് പറഞ്ഞിട്ടുണ്ട്. ബ്രിട്ടനിലെ ഇംഗ്ലീഷിലുള്ള ഒരു ചൊല്ലുണ്ട് പഴയത്, വിസ്ഡം എറൈസ് ഫ്രം ഈസ്റ്റ്. വിവേകം കിഴക്ക് നിന്നുദിക്കുന്നു. വിവേകം കിഴക്ക് നിന്നുദിക്കുന്നു. അവര് പടിഞ്ഞാറാ. അപ്പോ കിഴക്ക് നിന്നുദിക്കുന്നു എന്ന് പറഞ്ഞാൽ ആരാ? നമ്മള് പൗരസ്ത്യദേശം. നമ്മൾ പൗരസ്ത്യ തത്വശാസ്ത്രത്തിന്റെ ആളുകളാണ് ഇന്ത്യക്കാര്. നമ്മൾ വിവേകശാലികളാണെന്ന് ആയിരക്കണക്കിന് വർഷം മുമ്പ് ഇംഗ്ലീഷുകാർ പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? സത്യത്തെ അന്വേഷിക്കാൻ ആദ്യം തുടങ്ങിയത് നമ്മുടെ രാജ്യത്താണ്. ഈ മുനിമാർ അന്തർമുഖരായിരുന്നിട്ട് വട്ടത്തിലിരുന്നിട്ട് അസത്തും സത്തും എന്തെന്ന് വേർതിരിച്ചറിയാൻ തുടങ്ങി. അസത്തെന്ന് പറയുന്നത് മാറ്റത്തിന് വിധേയമാകുന്നത്, രൂപം മാറുന്നത് അസത്ത്. ഉള്ളതൊന്നും ഉള്ളതല്ല, ഉള്ളതിന് നാശമില്ല, നാശമുള്ളതുള്ളതല്ല എന്നർത്ഥം. മനസ്സിലായോ? ഉള്ളതൊന്നും ഉള്ളതല്ല, കാണുന്നതൊന്നും ഉള്ളതല്ല. ആണോ? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എങ്ങനെയുണ്ടാവും 100 കൊല്ലം കഴിഞ്ഞാൽ? 100 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വരാൻ വേണ്ടി കുളിച്ച് മുടി ചീകി പൊട്ടു തൊട്ട് പൗഡർ ഇട്ട ആ സുന്ദരമായ തലയില്ലേ, ആ തല 100 കൊല്ലം കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, പേടിയാവും അല്ലേ? തിലകം ചാർത്തി ചിരിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസേ ഉലകം വെല്ലാനുഴറിയ നീയോ വിലപിടിയാതൊരു തലയോടാകുലേ. ഇതറിയുന്നവനാണ് ആത്മവിദ്യാലയമേ. അവനവനെ പറ്റി പഠിക്കണം തുടങ്ങി. അതാ ആത്മവിദ്യാലയം. ഈ ആത്മവിദ്യാലയത്തിലെത്താൻ ഏത് സ്കൂളിലാ, ഏത് ബസ്സിലാ കൊണ്ട്?
ഓട്ടോറിക്ഷയിലാണോ കൊണ്ടത്? ഈ ആത്മവിദ്യാലയത്തിലേക്ക് പോകാൻ പുറത്ത് ബസ്സില്ല, കാൽനടയില്ല. ആ ആത്മവിദ്യാലയത്തിലെത്താൻ മാനസ സഞ്ചരരേ ബ്രഹ്മണി മാനസ സഞ്ചരരേ, മനസ്സുകൊണ്ട് യാത്ര ചെയ്തു, മനസ്സുകൊണ്ട് യാത്ര ചെയ്തു. പക്ഷിമൃഗാദികൾക്കറിയില്ല. നിങ്ങൾ കണ്ണൂർ, നിങ്ങൾ ബേക്കൽ കോട്ടേന്റെ അടുത്തല്ലേ? നിങ്ങൾ കണ്ണൂർ കോട്ട കണ്ടിട്ടുണ്ടോ? കണ്ണൂർ കോട്ട പോണെങ്കിൽ ഇവിടുന്ന് KANHANGAD bus കയറിയാൽ നീലേശ്വരത്തെത്തി, നീലേശ്വരത്തുനിന്ന് ചെറുവത്തൂരെത്തി, ചെറുവത്തൂരിന്ന് കാലിക്കടവിലെത്തി, കാലിക്കടവിന്ന് കരിവള്ളൂരെത്തി, കരിവള്ളൂരിന്ന് വെള്ളൂര്, വെള്ളൂര് കഴിഞ്ഞ് പയ്യന്നൂര്, പയ്യന്നൂര് കഴിഞ്ഞ് ഏഴിലോട്, ഏഴിലോട് കഴിഞ്ഞിട്ട് പിലാത്തറ, പിലാത്തറ കഴിഞ്ഞ പരിയാരം മെഡിക്കൽ കോളേജ്, അത് കഴിഞ്ഞിട്ട് തളിപ്പറമ്പിലെത്തി, തളിപ്പറമ്പെന്ന് ധർമ്മശാല, മുത്തപ്പൻ്റെ ഇങ്ങോട്ട് പോകുന്ന ധർമ്മശാല, അവിടുന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോയാൽ പാപ്പിനിശ്ശേരി, കല്യാശ്ശേരി, പിന്നെ വളപട്ടണം പാലം, അത് കഴിഞ്ഞാൽ പുതിയ തെരു, പുതിയ തെരു കഴിഞ്ഞാൽ ചിറക്കൽ, ചിറക്കൽ കഴിഞ്ഞാൽ Pallikkunnu central jail, road side കണ്ടില്ലേ, അതും കഴിഞ്ഞിട്ട് വനിതാ കോളേജ്, അത് കഴിഞ്ഞാൽ പിന്നെ, അത് കഴിഞ്ഞിട്ട് പിന്നെ AKG ആസ്പത്രി, കൊയിലി ആസ്പത്രി, അത് കഴിഞ്ഞ് കാൽട്ടക്സ്, കാൽട്ടക്സ് കഴിഞ്ഞാൽ വലത്തുഭാഗത്ത് കലക്ടറേറ്റിൻ്റെ മുമ്പിലൂടെ റെയിലിൻ്റെ അടിയിലോട്ട് റോഡുണ്ട്, പുതിയ സ്റ്റാൻഡിലെത്തും. പുതിയ സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് പോയാൽ പ്രഭാത് ജംഗ്ഷൻ എത്തും. അവിടുന്ന് വലത്തോട്ട് പോയാൽ ബർണശ്ശേരി എത്തും. ബർണശ്ശേരി ഈ പട്ടാളക്കാരുടെ ക്യാമ്പിൻ്റെ ഇടയ്ക്ക് നിന്ന് ഇടത്തോട്ട് പോയാൽ കണ്ണൂർ കോട്ടേൻ്റെ മുമ്പിലെത്തും. കോട്ടേൻ്റെ മുമ്പ് കയറിയാൽ അടുത്ത വലിയ കടൽ കാണും. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളും ഇപ്പൊ കണ്ണൂർ കോട്ട വരെ സഞ്ചരിച്ചില്ലേ മനസ്സുകൊണ്ട്? ഇതാണ് മാനസ സഞ്ചരരേ. പിടികിട്ടിയോ? ഇത് പക്ഷിമൃഗാദികൾക്ക് പോകാൻ പറ്റില്ല. അവർക്ക് ശരീരം കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റൂ, മനസ്സുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റില്ല. അങ്ങനെ തന്റെ ആത്മനെ തന്നെ പറ്റി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സത്തിനെ അന്വേഷിച്ചു. അസത്ത് ഈ കാണുന്നതെല്ലാം മാറും. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ എടുത്തിരിക്കുന്ന കൊട്ടാരം പോലത്തെ വീടെല്ലാം 100-150 കൊല്ലം കഴിഞ്ഞാൽ ആരതായിരിക്കും? ആരാണ് താമസിക്കുന്നത്? എന്തായിരിക്കും കഥ? അറിയില്ല, മാറി മാറി പോകും. പക്ഷേ നമ്മുടെ ജീവനോ, അത് ജീവൻ ഇങ്ങനെ തലമുറ തലമുറ കൈമാറിയിട്ട് പോവും. അതാ സത്ത്. ഈ ശരീരത്തിനകത്ത് ഈ സത്തില്ലെങ്കിൽ ഈ ശരീരത്തെ ആരും മൈൻഡ് ചെയ്യൂല. ഇപ്പൊ ഇവിടെ നിന്ന് പാട്ടുത്സവത്തിന് പുറപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രായമുള്ള ഒരാള് പുറപ്പെട്ടു. എന്തായാലും ഇന്ന് പ്രസംഗം കേൾക്കണം എന്നുവേണ്ടി പുറപ്പെട്ട് വരാന്തയിലിരുന്നപ്പോ ഒരു ക്ഷീണം വന്നു, അപ്പാട് പോയി. ഏതായാലും അമ്മമ്മ പുറപ്പെട്ടതല്ലേ, ഒന്നാടത്ത് വരെ കൊണ്ട് ഇരുത്താന്ന് വിചാരിച്ച് ജീവൻ പോയാ പിന്നെ ഇവിടെ കൊണ്ട് ഇങ്ങ് കയറ്റുവോ? ഈ സത്തങ്ങ് പോയാ ഇത് അസത്താ. ഇതിന്റെ ഉള്ളിലെ സത്തുണ്ടല്ലോ, ഈ സത്ത് എനിക്കും നിനക്കും എല്ലാവർക്കും ഒന്നാ. നിന്റെ ശരീരത്തിന്റെ വലുപ്പമോ പോക്കറ്റിന്റെ വലുപ്പമോ അതിലെ പൈസയുടെ വലുപ്പമോ ഒന്നുമല്ല നിന്നെ പരിഗണിക്കുന്നത്. നിന്റെ കണ്ണിന്റെ സൗന്ദര്യമല്ല, നിന്റെ മുടിയുടെ നീളമല്ല, നിന്റെ മൊബൈൽ ഫോണിന്റെ അത് ഐഫോണാ നോക്കിയിട്ടൊന്നുമല്ല നിന്നെ ബഹുമാനിക്കുന്ന ആളുകൾ. നിന്റെ ഉള്ളിലൊരു ജീവൻ ഉള്ളത് കൊണ്ടാണ്. ആ ജീവനാണ് പരിഗണന, അതാണ് സത്ത്. അതങ്ങ് പോയാൽ അസത്താവും. തലയിലെ മുടി നല്ല സുന്ദരമാണ്, അതിനെക്കുറിച്ച് വർണ്ണിച്ചിട്ട് എത്രയെത്ര പാട്ടുകളുണ്ട്. സ്ത്രീകളുടെ മുടിയെ വർണ്ണിച്ചിട്ട് നല്ല പാട്ടുകളുണ്ട് അല്ലേ? തിക്കുറിശി സുകുമാരൻ നായർ, തിക്കുറിശി സുകുമാരൻ നായർ സിനിമാ നടൻ മാത്രമല്ല, അദ്ദേഹം നല്ല പാട്ട് എഴുതും. അദ്ദേഹം എഴുതിയൊരു പാട്ടാണ് കാർ കൂന്തൽ കെട്ടിനെന്തിനു വാസനത്തൈലം, നിന്റെ വാർ നെറ്റിത്തടത്തിനെന്തിനു സിന്ദൂരത്തിലകം. ഭാര്യയുടെ മുടിയെ വർണ്ണിച്ചിട്ട് സുന്ദരമായി പാട്ടുപാടുന്നത് കേട്ടിട്ട് ഭാര്യക്ക് ഭയങ്കര സന്തോഷമായി. സ്ത്രീകൾക്ക് രണ്ട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം എന്നാ എന്ന് പറഞ്ഞാൽ, ഒന്ന് മുടി നല്ല സൗന്ദര്യമുണ്ട്, രണ്ട് അവർ പാചകം ചെയ്ത ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് രണ്ട് കേട്ടാൽ അവർക്ക് അതും മതി, ഭയങ്കര സന്തോഷമാവും. പക്ഷെ ഈ ആണുങ്ങൾ കുരിപ്പന്മാർക്ക് എത്ര നല്ല ഭക്ഷണം വെച്ചാലും അതിനെപ്പറ്റി ഒരു നല്ല അഭിപ്രായം പറയില്ല. എന്തൊക്കെ തകരാറുണ്ടാകും ഭക്ഷണത്തിൽ പറയൂ. അതല്ലാതെ ഒരു നല്ല അഭിപ്രായം പറയുന്ന ഒരു സ്വഭാവം ആണുങ്ങൾക്ക് പൊതുവെ മലയാളികൾക്കില്ല. പോട്ടെ. അപ്പോ മുടിയെ വർണ്ണിച്ചപ്പോ ഭാര്യ നല്ല ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. ആ ബിരിയാണി ഇങ്ങനെ വാരി വാരി തിന്നുമ്പോ നേരത്തെ വർണ്ണിച്ചൊരു സാധനതാ ഇന്ന് വെളിയിൽ. ഈ മുടി ഈ ബിരിയാണിന്ന് കിട്ടിയാൽ അതെടുത്തിട്ട് കാർ കൂന്തൽ കെട്ടിനെന്തിനു വാസനത്തൈലം പാടുവോ? ഈ ജീവനിൽ നിന്ന് വേർപെട്ടാൽ അത് അസത്താണ്. നഖം മുറിച്ചു മാറ്റിയാൽ ഞാൻ നെയിൽ പോളിഷിട്ട് മിനുക്കിയെടുത്ത എന്റെ പുന്നാര നഖമല്ലേ എന്ന് കരുതിയിട്ട് ആരെങ്കിലും ആ നഖം മുറിച്ചു മാറ്റിയ നഖം ഹോർലിക്സ് കുപ്പിയിലിട്ട് സൂക്ഷിച്ചിട്ടുണ്ടോ? അത് അസത്താ. വായക്കകത്തുള്ള ഉമിനീര് ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ ചവച്ചരച്ച് വയറ്റിലേക്ക് വിഴുങ്ങുന്ന വിശുദ്ധ വെള്ളമാണ്. എന്നാ ഇത് സത്തിൽ നിന്ന് വേർപെട്ട വായക്ക് പുറത്തേക്ക് വന്നാലോ അസത്തല്ലേ, തുപ്പലാണ്. ഇതിനകത്തൊരു സത്ത്, ജീവനാകുന്ന സത്ത്. ആ സത്ത് എന്നിലും നിന്നിലും ഈ പ്രപഞ്ചത്തിലും എല്ലാമുള്ള സത്ത് ഒന്നാണെന്ന ബോധത്തിൽ നിന്നാണ് ദൈവവിശ്വാസം ഉണ്ടായത്. അറിയണം, ഇതെല്ലാം ഒന്നാണ്. അതാണ് ഭാരതത്തിൽ അദ്വൈതം എന്ന് പറയുന്നത്, രണ്ടല്ല എന്ന്.
രണ്ടല്ല, ഇതെല്ലാം ഒന്നാണ്. സത്തങ്ങ് പോയാ ഇത് അസത്താണ്. ഇത് തമിഴന്മാർക്ക് നന്നായിട്ടറിയാം. അവരൊരാൾ മരിച്ചു പോയാൽ ഉടനെ പറയും സത്ത് പോയാച്ച്, സത്ത് പോയാച്ച് എന്ന് പറയും. നമ്മളത് ചത്തുപോയി നാക്കി കളഞ്ഞാ പറ്റിയത്. അതിന്റെ അർത്ഥം തിരിയാണ്ടായി പോയി. അവര് സത്തുപോയി എന്ന് പറയുന്ന കാര്യം നമ്മൾ എന്താക്കി? ചത്തുപോയി എന്നാക്കി. ഈ സത്ത്, നമ്മുടെ ഉള്ളിലുള്ള ഈ ജീവൻ എവിടെ നിന്ന് ഉത്ഭവിച്ചു, എന്താണ് അതിന്റെ വളർച്ച, അതിന്റെ വൈവിധ്യങ്ങൾ എന്താണെന്ന്, അതാണ് ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട്. സൃഷ്ടിയുടെ ഭിന്നങ്ങളായിരിക്കുന്ന സാരമെന്തെന്ന് അന്വേഷിച്ചു നടന്നപ്പോഴാണ് മനുഷ്യൻ മനുഷ്യനായത്. ആ അവനവനെ പറ്റിയിട്ടുള്ള ബോധം. ഈ ബോധത്തിൽ നിന്നാണ് ഉപനിഷത്തുകളുണ്ടായത്. ഉപനിഷത്തെന്ന് പറയുന്നത് ഉപവിഷ്ടരായിട്ട് ചർച്ച ചെയ്തിരിക്കുന്ന നിശേഷ സത്ത് എന്നാണ്. മനസ്സിലായി? സത്ത് പലവിധമുണ്ട്. അസത്തുണ്ട്, അർദ്ധസത്യമുണ്ട്, അപൂർണ സത്യമുണ്ട്, ആപേക്ഷിക സത്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ സൂര്യൻ കിഴക്ക് നിന്ന് ഉദിക്കുന്നോ പടിഞ്ഞാറ് അസ്തമിക്കുന്നോ സത്യമല്ലേ? കിഴക്ക് നിന്ന് ഉദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, സത്യം.